ഞാൻ ജനുവരിയിലാണ് ഫസ്റ്റ് സെം രജിസ്റ്റർ ചെയ്തത്. അപ്പൊ തന്നെ learnwise app ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. learnwise ഉള്ളതുകൊണ്ടാണ് എൻ്റെ ഫസ്റ്റ് സെം എല്ലാം ക്ലിയർ ആയി, അസൈൻമെന്റ്സ് എല്ലാം കറക്റ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ആദ്യം ആരതി മാം ആയിരുന്നു. മാം നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ മാം പോയി കഴിഞ്ഞ് പിന്നെ വാണി മാമിന്റെ ഇതിലായിരുന്നു. വീഡിയോസ് പറ്റുന്ന ടൈമിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനും വർക്കിംഗ് ആണ്. അപ്പം ടൈം വളരെ കുറവാണ്. പിന്നെ നല്ല ടയേർഡായിരിക്കും, പിന്നെ മടിയായിരിക്കും, പഠിക്കാനൊക്കെ നല്ല മടിയാണ്. പിന്നെ ഈ എക്സാം ടൈമിൽ ഈ എക്സാം സ്പെഷ്യൽ ലൈവ് ക്ലാസ് ഒക്കെ വെക്കുമ്പോൾ അത് നല്ല എഫക്റ്റീവ് ആവുന്നുണ്ട്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എക്സാം ടൈം മാത്രമേ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അല്ലാത്തപ്പം ജസ്റ്റ് ടൈം കിട്ടുന്ന പോലെ വീഡിയോസ് കാണും. അത്യാവശ്യം ഒരു വർഷത്തെ ജേർണി നല്ലതായിരുന്നു. learnwise നന്നായിട്ട് നമുക്ക് Materials ആണെങ്കിലും ക്ലാസ്സസ് ആണെങ്കിലും എല്ലാം നല്ലോണം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Thank you.